Audio Jungle. Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ജനുവരി പതിനഞ്ചോടെ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തുലാവർഷം പൂർണ്ണമായും പിൻവാങ്ങാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഡിസംബർ അവസാനമാണ് തുലാവർഷം കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് സാധാരണ പിൻവാങ്ങാറുള്ളത്. എന്നാൽ ഇത്തവണ ജനുവരി പകുതി പിന്നിട്ട ശേഷമാണ് തുലാവർഷം പൂർണ്ണമായും പിൻവാങ്ങുന്നത്. ന്യൂനമർദ്ദങ്ങളും ചക്രവാതച്ചുഴികളും തുടർന്നതാണ് തുലാവർഷക്കാറ്റിനെ സജീവമാക്കി നിർത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സംസ്ഥാനത്ത് ലഭിച്ച മഴ തുലാവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ്. എന്നാൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള മഴയാണ് തുലാമഴയുടെ കണക്കിൽപ്പെടുത്തുക. ജനുവരി ഒന്ന് മുതൽ പെയ്യുന്നവ ശീതകാല മഴയിലാണ് ഉൾപ്പെടുത്തുക. ഇത്തവണ ഇരുപത്തിയേഴ് ശതമാനം അധികമഴ നൽകിയാണ് തുലാവർഷം സംസ്ഥാനത്തുനിന്ന് പിൻവാങ്ങുന്നത്. പിൻവാങ്ങൽ വൈകിയതിനാൽ ശീതകാല മഴയും ആകെ ലഭിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ തന്നെ ലഭിച്ചു. അതേസമയം ഇതിനകം തുലാവർഷം വിടവാങ്ങുന്നതിനുള്ള അന്തരീക്ഷ പരിവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ വടക്കുകിഴക്കൻ കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ദിശയിലും ക്രമേണ മാറ്റം കണ്ടു തുടങ്ങും. തുടർന്ന് കരഭാഗത്തുനിന്നുള്ള വടക്കുകിഴക്കൻ കാറ്റ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൂടെ കേരളത്തിലേക്ക് വ്യാപിക്കുകയും കേരളത്തിലും തമിഴ്നാട്ടിലും തണുപ്പ് വർദ്ധിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം അറബിക്കടലിലെത്തിയ ചക്രവാതച്ചുഴി മാലദ്വീപിന് സമീപത്തേക്ക് മാറിയതോടെ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരും. അടുത്ത പത്തു ദിവസവും വരണ്ട കാലാവസ്ഥയായിരിക്കും. കേരള തീരത്ത് ചക്രവാതച്ചുഴി നിലകൊണ്ട ഇന്നലെയും സംസ്ഥാനത്ത് വരണ്ട കാലാവസ്ഥയായിരുന്നു. സംസ്ഥാനത്തെവിടെയും ഇന്നലെ കാര്യമായ തോതിൽ മഴ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.